ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് വിഴിഞ്ഞം തുറമുഖത്താണ്. വിഴിഞ്ഞം തുറമുഖത്തുള്ള ഒരു സ്ട്രീറ്റുണ്ട്. അവിടെ ഒരുപാട് സീ ഫുഡ് കടകൾ കാണാൻ കഴിയും. ആ വഴി കൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത സീ ഫുഡും അതിൻ്റെ കൂടെ വിഴിഞ്ഞം ചിക്കനും ബ്രാൻഡഡ് ചിക്കനാണ്. അങ്ങനെ വിഴിഞ്ഞം ബ്രാൻഡഡ് എന്നുള്ള രീതിയിൽ ചിക്കൻ അറിയപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത് സാൽമൺ എന്ന് പറയുന്ന ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇതേത് മീനാ? അമൂറ. എത്ര റേറ്റ് ഇതിൻ്റെ? കിലോ 900. കാണുന്നത് ഗ്രിൽഡ് ചിക്കനാണ്. അതിൻ്റെ വിലയാണ് നിങ്ങൾ കേട്ടത്, 950 രൂപ അമൂറ. ഈ കാണുന്നതാണ് വിഴിഞ്ഞം ചിക്കൻ. വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ ഒരുപാട് ഫേമസ് ആണ്. അതാണ് ഈ ചട്ടി കിടന്ന് തിളയ്ക്കുന്നത്. അപ്പുറത്ത് തന്നെ പൊറോട്ട അടിക്കുന്നുണ്ട്. ഇവിടുത്തെ പൊറോട്ടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ബൺ പൊറോട്ട പോലെയുള്ള പൊറോട്ടയാണ്. പെട്ടെന്ന് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഇവിടുത്തെ പൊറോട്ടയും ഫേമസ് തന്നെയാണ്. ചിക്കൻ്റെ കൂടെയുള്ള ഒരു ഐറ്റം തന്നെയാണ്. കരിമീനോ?
ചെമ്പല്ലി ബ്ലാക്ക്, ഇത് കരിമീൻ.
ആ, വേളപ്പാര ഏത് വേണം?
ഇത് വേളപ്പര.
വേളപ്പാര എത്ര രൂപയാണ്?
വേളപ്പര വന്നിട്ട് 1 kg വന്നിട്ട് 1100.
മറ്റേ ചെമ്പല്ലിയോ?
ചെമ്പല്ലി വന്നിട്ട് 1100.
ഞങ്ങൾ ഓർഡർ ചെയ്തത് ബ്ലാക്ക് ചെമ്പല്ലിയാണ്. ബ്ലാക്ക് ചെമ്പല്ലിയുടെ റേറ്റ് എന്ന് പറയുന്നത് 625 രൂപയാണ്. നമ്മൾ ഓർഡർ ചെയ്ത വിഭവങ്ങൾ കാത്ത് നമ്മളിരിക്കുകയാണ്. നമ്മൾ അതുപോലെ തന്നെ കല്ലുമേക്ക റോസ്റ്റാണ് നമ്മൾ ഓർഡർ ചെയ്തത് പുട്ടിൻ്റെ കൂടെ. അതുപോലെ ഇവിടുത്തെ ഏറ്റവും വലിയ ബ്രാൻഡഡായിട്ടുള്ള വിഴിഞ്ഞം ചിക്കന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ പുട്ട് വന്നു. പുട്ടിൻ്റെ പുറത്തൊഴിക്കാൻ കറി വന്നിട്ടുണ്ട്. പുട്ടിന് പുറത്ത് നമ്മൾ മീൻ കറി ഒഴിച്ചതിന് ശേഷം നമ്മുടെ കല്ലുമേക്ക റോസ്റ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതും നമ്മുടെ പുട്ടും കൂടെ വെച്ച് നോക്കി അന്യായ ടേസ്റ്റാണ്. ഇതാണ് നമ്മുടെ ചെമ്പല്ലി ഫ്രൈ. ചെമ്പല്ലി ഫ്രൈ ആണ് ഈ കാണുന്നത്. സാധാരണ ഇത്രയും വലിയൊരു ചെമ്പല്ലി ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല, ഞങ്ങൾ കഴിച്ചിട്ടില്ല. അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ 3 പേർക്കും കൂടി ഇത് തികയും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ കല്ലുമേക്ക റോസ്റ്റ്. ഇനി വരാനുള്ളത് നമ്മുടെ ബ്രാൻഡഡ് ചിക്കനാണ്. ബ്രാൻഡഡ് ചിക്കന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമ്മൾ പുട്ടും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ചെയ്തതായിരിക്കുന്നത് ചിക്കൻ. ഇതാണ് നമ്മുടെ വിഴിഞ്ഞത്തെ ചിക്കനാണ്. അന്യായ ടേസ്റ്റാണ്. കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റും നല്ല രീതിയിലുള്ള, ചുമ്മാ അല്ല വിഴിഞ്ഞം ബ്രാൻഡഡ് എന്ന് പറയുന്നത്, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഈ ചെമ്പല്ലി ഫ്രൈ. ഇവിടെ ഞങ്ങൾക്ക് മിസ്സായത് നമ്മുടെ ചെമ്പല്ലി ഗ്രില്ല് ചെയ്തതും അമൂറ ഗ്രില്ല് ചെയ്തതുമാണ്. ഈ പ്രാവശ്യം നമുക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. അടുത്ത പ്രാവശ്യം വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത് കഴിക്കാൻ സാധിക്കും. അങ്ങനെ തന്നെ ആയിരിക്കും വരുന്നത്. അത് അന്യായ ടേസ്റ്റാണ്.
അങ്ങനെ നമ്മുടെ ചെമ്പല്ലിയുടെ അവസ്ഥ ദാ ഏതാണ്ട് ഈ പരുവമായിട്ടുണ്ട്. അങ്ങനെ നമ്മളത് കഴിഞ്ഞു, നമ്മുടെ ചിക്കൻ ഫ്രൈ അടിച്ച് തീർത്തു. നിങ്ങൾ എന്തായാലും തിരുവനന്തപുരം എയർപോർട്ടോ അങ്ങനെ തിരുവനന്തപുരം സൈഡുകളിൽ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് ഈ ഒരു വിഴിഞ്ഞം എന്ന് പറയുന്ന സ്ഥലം. ആ വിഴിഞ്ഞത്ത് ഒരുപാട് സ്ട്രീറ്റ് കടകളുണ്ട്, അതും സീ ഫുഡിൻ്റെ. അവിടെ എല്ലാം അന്യായ ടേസ്റ്റ് തന്നെയാണെന്നാണ് അറിഞ്ഞത്.
മുള്ളിന്റെ അവസ്ഥയാണ് ഞാൻ
തീർച്ചയായിട്ടും നിങ്ങൾ ഈ വഴിക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ആഴിമലയിൽ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പോർട്ടിലേക്ക് വരിക. ഇവിടെ വന്ന ആൾക്കാരുടെ തിരക്കാണിത്. Thank you.